ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഭൂമിശാസ്ത്രത്തിൽ ജലഗതാഗതത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നാം ക്ലാസ് ആരംഭിക്കാം. ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ് ജലഗതാഗതം. ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗം ഏതാണ്? ജലഗതാഗതം. Inland Waterways Authority of India നിലവിൽ വന്നത് 1986 ഒക്ടോബർ 27-നാണ്. ആസ്ഥാനം ഉത്തർപ്രദേശിലെ നോയിഡയാണ്. Inland Waterways Authority of India നിലവിൽ വന്നത് 1986 ഒക്ടോബർ 27-നാണ്. ഇതിൻ്റെ ആസ്ഥാനം ഉത്തർപ്രദേശിലെ നോയിഡയാണ്. ഇന്ത്യയിൽ ആദ്യമായി റോൾ ഓൺ റോൾ ഓഫ് സംവിധാനം ആരംഭിച്ചത് അസമിലെ മജുലി ദ്വീപിലാണ്. ഇന്ത്യയിൽ ആദ്യമായി റോൾ ഓൺ റോൾ ഓഫ് സംവിധാനം ആരംഭിച്ചത് അസമിലെ മജുലി ദ്വീപിലാണ്. ദേശീയ ജലഗതാഗത നിയമം നിലവിൽ വന്നത് 2016 ഏപ്രിൽ 12-നാണ്. ദേശീയ ജലഗതാഗത നിയമം നിലവിൽ വന്നത് 2016 ഏപ്രിൽ 12-നാണ്. ഇന്ത്യയിൽ ആകെ എത്ര ദേശീയ ജലപാതകളാണ് ഉള്ളത്? 111. ഇന്ത്യയിൽ ആകെ 111 ദേശീയ ജലപാതകളാണ് ഉള്ളത്. ഇന്ത്യയിലെ ആദ്യത്തേതും ഏറ്റവും നീളം കൂടിയതുമായ ദേശീയ ജലപാത ദേശീയ ജലപാത 1 ആണ്. ഇന്ത്യയിലെ ആദ്യത്തേതും ഏറ്റവും നീളം കൂടിയതുമായ ദേശീയ ജലപാത ദേശീയ ജലപാത 1 ആണ്. ദേശീയ ജലപാത 1 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ പശ്ചിമ ബംഗാളിലെ ഹാൽഡിയ, ഉത്തർപ്രദേശിലെ അലഹബാദ് എന്നീ സ്ഥലങ്ങളെ തമ്മിലാണ്. ദേശീയ ജലപാത 1 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ പശ്ചിമ ബംഗാളിലെ ഹാൽഡിയ, ഉത്തർപ്രദേശിലെ അലഹബാദ് എന്നീ സ്ഥലങ്ങളെ തമ്മിലാണ്. ദേശീയ ജലപാത 1 കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ. ദേശീയ ജലപാത 1 കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നിവയാണ്. ദേശീയ ജലപാത 2 സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ബ്രഹ്മപുത്ര. ദേശീയ ജലപാത 2 സ്ഥിതി ചെയ്യുന്ന നദി ബ്രഹ്മപുത്രയാണ്. വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്ന ദേശീയ ജലപാത ഏതാണ്? ദേശീയ ജലപാത 3. വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്ന ദേശീയ ജലപാത ദേശീയ ജലപാത 3 ആണ്. ദേശീയ ജലപാത 3 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കൊല്ലം, കോഴിക്കോടാണ്. ദേശീയ ജലപാത 3 ബന്ധിപ്പിക്കുന്നത് കൊല്ലത്തിനെയും കോഴിക്കോടിനെയും തമ്മിലാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാത ദേശീയ ജലപാത 3 ആണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാത ഏതാണ്? ദേശീയ ജലപാത 3. ആന്ധ്രാപ്രദേശിലെ കാക്കിനട മുതൽ പുതുച്ചേരി വരെ ദൈർഘ്യമുള്ള ദേശീയ ജലപാത ഏതാണ്? ദേശീയ ജലപാത 4. ആന്ധ്രാപ്രദേശിലെ കാക്കിനട മുതൽ പുതുച്ചേരി വരെ ദൈർഘ്യമുള്ള ദേശീയ ജലപാത ദേശീയ ജലപാത 4 ആണ്. ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നത് ദേശീയ ജലപാത 5 ആണ്. ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നത് ദേശീയ ജലപാത 5 ആണ്. ദേശീയ ജലപാത 5 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? തൽച്ചർ, ധാമ്ര.
തൽച്ചർ, ധാമ്ര എന്നീ സ്ഥലങ്ങളെ തമ്മിലാണ് ദേശീയ ജലപാത 5 ബന്ധിപ്പിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ സ്ഥാപിതമായത് കൊച്ചിയിലാണ്. കൊച്ചി വാട്ടർ മെട്രോ. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ കൊച്ചി വാട്ടർ മെട്രോയാണ്. ഏറ്റവും കൂടുതൽ മേജർ തുറമുഖങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. തമിഴ്നാട്ടിൽ 3 മേജർ തുറമുഖങ്ങളാണ് ഉള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത തുറമുഖം മുംബൈ തുറമുഖമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത തുറമുഖം മുംബൈ തുറമുഖമാണ്. ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്നത് മുംബൈ തുറമുഖമാണ്. ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്നത് മുംബൈ തുറമുഖമാണ്. നവഷേവ തുറമുഖത്തിൻ്റെ പഴയ പേരെന്തായിരുന്നു? ജവഹർലാൽ നെഹ്റു തുറമുഖം. നവഷേവ തുറമുഖത്തിൻ്റെ പഴയ പേര് ജവഹർലാൽ നെഹ്റു തുറമുഖം എന്നായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും തിരക്ക് കൂടിയ തുറമുഖം നവഷേവ തുറമുഖമാണ്. ഇന്ത്യയിലെ ഏറ്റവും തിരക്ക് കൂടിയ തുറമുഖം നവഷേവ തുറമുഖമാണ്. ഇന്ത്യയിലെ ആകെ മേജർ തുറമുഖങ്ങളുടെ എണ്ണം എത്രയാണ്? 13. ഇന്ത്യയിലെ ആകെ മേജർ തുറമുഖങ്ങളുടെ എണ്ണം 13 ആണ്. ഇന്ത്യയിലെ 13ാമത്തെ മേജർ തുറമുഖം ഏതാണ്? പോർട്ട് ബ്ലെയർ. 2010 ജൂൺ 1-ന് നിലവിൽ വന്ന പോർട്ട് ബ്ലെയറാണ് ഇന്ത്യയിലെ 13ാമത്തെ മേജർ തുറമുഖം. ഇന്ത്യയിലെ ആദ്യ മെഗാ കോസ്റ്റൽ സാമ്പത്തിക മേഖല നിലവിൽ വരുന്ന തുറമുഖം ഏതാണ്? നവഷേവ തുറമുഖം. ഇന്ത്യയിലെ ആദ്യ മെഗാ കോസ്റ്റൽ സാമ്പത്തിക മേഖല നിലവിൽ വരുന്ന തുറമുഖം നവഷേവ തുറമുഖമാണ്. കാണ്ഡല തുറമുഖത്തിൻ്റെ പുതിയ പേരെന്താണ്? ദീൻ ദയാൽ തുറമുഖം. കാണ്ഡല തുറമുഖത്തിൻ്റെ പുതിയ പേര് ദീൻ ദയാൽ തുറമുഖം എന്നാണ്. ഇന്ത്യ വിഭജനത്തിൻ്റെ സന്തതി എന്നറിയപ്പെടുന്ന തുറമുഖം കാണ്ഡല തുറമുഖമാണ്. കാണ്ഡല തുറമുഖത്തിൻ്റെ പുതിയ പേരാണ് ദീൻ ദയാൽ തുറമുഖം. ഇന്ത്യ വിഭജനത്തിൻ്റെ സന്തതി എന്നറിയപ്പെടുന്ന തുറമുഖം ഏതാണ്? കാണ്ഡല തുറമുഖം അല്ലെങ്കിൽ ദീൻ ദയാൽ തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖം കാണ്ഡല തുറമുഖമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖം കാണ്ഡല തുറമുഖമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സ്വതന്ത്ര വ്യാപാര തുറമുഖം കാണ്ഡിലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സ്വതന്ത്ര വ്യാപാര തുറമുഖം കാണ്ഡല തുറമുഖമാണ്. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ പ്രത്യേക സാമ്പത്തിക മേഖലയായി പ്രഖ്യാപിച്ച തുറമുഖം കാണ്ഡല തുറമുഖമാണ്. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ പ്രത്യേക സാമ്പത്തിക മേഖലയായി പ്രഖ്യാപിച്ച തുറമുഖം കാണ്ഡല തുറമുഖമാണ്. കാണ്ഡല തുറമുഖം അഥവാ ദീൻദയാൽ തുറമുഖം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. കാണ്ഡല തുറമുഖം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്താണ്. ഗോവയിലെ ഏക മേജർ തുറമുഖം ഏതാണ്? മർമ്മഗോവ തുറമുഖം. ഗോവയിലെ ഏക മേജർ തുറമുഖം മർമ്മഗോവ തുറമുഖമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്ന തുറമുഖം മർമ്മഗോവയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്ന തുറമുഖം മർമ്മഗോവയാണ്.
കർണാടകയിലെ ഏക മേജർ തുറമുഖം ഏതാണ്? ന്യൂ മാംഗ്ലൂർ തുറമുഖം. കർണാടകയിലെ ഏക മേജർ തുറമുഖം ന്യൂ മാംഗ്ലൂർ തുറമുഖമാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന കൃത്രിമ തുറമുഖം ചെന്നൈ തുറമുഖമാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന കൃത്രിമ തുറമുഖം ചെന്നൈ തുറമുഖമാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഏതാണ്? VO Chidambaranar തുറമുഖം. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം VO Chidambaranar തുറമുഖമാണ്. ഇതിൻ്റെ പഴയ പേര് തൂത്തുക്കുടി തുറമുഖമെന്നാണ്. ഇത് തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ മുത്ത് എന്നറിയപ്പെടുന്ന തുറമുഖം VO Chidambaranar തുറമുഖമാണ്. ഇന്ത്യയുടെ മുത്ത് എന്നറിയപ്പെടുന്ന തുറമുഖം VO Chidambaranar തുറമുഖമാണ്. കാമരാജർ തുറമുഖത്തിൻ്റെ പഴയ പേരെന്താണ്? എണ്ണൂർ തുറമുഖം. കാമരാജർ തുറമുഖത്തിൻ്റെ പഴയ പേര് എണ്ണൂർ തുറമുഖം എന്നാണ്. ഇതും തമിഴ്നാട്ടിലാണ്. ഇന്ത്യയിലെ ആദ്യ കോർപ്പറേറ്റ് തുറമുഖം കാമരാജർ തുറമുഖം അഥവാ എണ്ണൂർ തുറമുഖമാണ്. ഇന്ത്യയിലെ ആദ്യ കോർപ്പറേറ്റ് തുറമുഖം കാമരാജർ തുറമുഖം അഥവാ എണ്ണൂർ തുറമുഖമാണ്. ഇന്ത്യയിലെ ആദ്യ പരിസ്ഥിതി സൗഹൃദ തുറമുഖം കാമരാജർ തുറമുഖമാണ്. ഇന്ത്യയിലെ ആദ്യ പരിസ്ഥിതി സൗഹൃദ തുറമുഖം കാമരാജർ തുറമുഖമാണ്. ഇന്ത്യയിലെ ഏക നദീജന്യ മേജർ തുറമുഖം കൊൽക്കത്ത തുറമുഖമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിൽ ഹൂഗ്ലി നദിയിലാണ്. ഇന്ത്യയിലെ ഏക നദീജന്യ മേജർ തുറമുഖം കൊൽക്കത്ത തുറമുഖമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഹൂഗ്ലി നദിയിലാണ്. കിഴക്കേ ഇന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്ന തുറമുഖം ഏതാണ്? കൊൽക്കത്ത തുറമുഖം. കിഴക്കേ ഇന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്ന തുറമുഖം കൊൽക്കത്ത തുറമുഖമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹിന്റർലാൻഡ് തുറമുഖം കൊൽക്കത്ത തുറമുഖമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹിന്റർലാൻഡ് തുറമുഖം കൊൽക്കത്ത തുറമുഖമാണ്. കൊൽക്കത്ത തുറമുഖത്തിൻ്റെ പുതിയ പേരെന്താണ്? ശ്യാമപ്രസാദ് മുഖർജി തുറമുഖം. കൊൽക്കത്ത തുറമുഖത്തിൻ്റെ പുതിയ പേര് ശ്യാമപ്രസാദ് മുഖർജി തുറമുഖം എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ മേജർ തുറമുഖം വിശാഖപട്ടണം തുറമുഖമാണ്. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ മേജർ തുറമുഖം വിശാഖപട്ടണം തുറമുഖമാണ്. ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിലെ തിളക്കമുള്ള രത്നം എന്നറിയപ്പെടുന്ന തുറമുഖം വിശാഖപട്ടണം തുറമുഖമാണ്. ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിലെ തിളക്കമുള്ള രത്നം എന്നറിയപ്പെടുന്ന തുറമുഖം വിശാഖപട്ടണം തുറമുഖമാണ്. ഇന്ത്യയിലെ ഏക കരബന്ധിത തുറമുഖം വിശാഖപട്ടണം തുറമുഖമാണ്. ഇന്ത്യയിലെ ഏക കരബന്ധിത തുറമുഖം വിശാഖപട്ടണം തുറമുഖമാണ്. ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്ന ഏക മേജർ തുറമുഖം ഏതാണ്? പാരദീപ് തുറമുഖം. ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്ന ഏക മേജർ തുറമുഖം പാരദീപ് തുറമുഖമാണ്. കേരളത്തിലെ ഏക മേജർ തുറമുഖം ഏതാണ്? കൊച്ചിയാണ്.
ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ തുറമുഖം പിപ്പാവാവാണ്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ തുറമുഖം പിപ്പാവാവാണ്. ഇത് ഗുജറാത്തിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖം ഏതാണ്? മുദ്ര. ഗുജറാത്തിലെ മുദ്ര തുറമുഖമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ തുറമുഖം ആന്ധ്രാപ്രദേശിലെ ഗംഗാവാരമാണ്. ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ തുറമുഖം ആന്ധ്രാപ്രദേശിലെ ഗംഗാവാരമാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് സ്ഥാപിതമായ വർഷം ഏതാണ്? 1972. കൊച്ചിൻ ഷിപ്പ്യാർഡ് സ്ഥാപിതമായ വർഷം 1972. പ്രകൃതിദത്ത തുറമുഖങ്ങൾക്ക് ഉദാഹരണമാണ് മുംബൈ, കൊച്ചി എന്നീ തുറമുഖങ്ങൾ. പ്രകൃതിദത്ത തുറമുഖങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് മുംബൈ തുറമുഖവും കൊച്ചി തുറമുഖവും. കപ്പലുകളുടെ ശ്മശാനം എന്നറിയപ്പെടുന്ന അലാങ് ആണ്. ഗുജറാത്തിലെ അലാങ് ആണ് കപ്പലുകളുടെ ശ്മശാനം എന്നറിയപ്പെടുന്നത്. ഇന്ത്യയുടെ സഹായത്തോടുകൂടി ഇറാനിൽ നിർമ്മിക്കുന്ന തുറമുഖം ഏതാണ്? ചാബഹാർ തുറമുഖം. ഇന്ത്യയുടെ സഹായത്തോടുകൂടി ഇറാനിൽ നിർമ്മിക്കുന്ന തുറമുഖമാണ് ചാബഹാർ തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണശാല കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണശാല കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.